കണ്ടില്ലേ, ഇതാണ് ചെറുവഴുതിനിങ്ങ. ഇനിയിപ്പോൾ അധികം കാണാനൊന്നുമില്ല. പണ്ടൊക്കെ വളപ്പുകളിലൊക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നു. പലപ്പോഴും വഴുതിനിങ്ങ തയ്യേ എന്ന് പറഞ്ഞ് നട്ടിട്ട് കായ ഉണ്ടാകുമ്പോൾ അയ്യോ ഇത് ചെറുവഴുതിനിങ്ങ ആയല്ലോ എന്ന് പലരും പറയാറുണ്ട്. പക്ഷേ ചെറുവഴുതിനിയാണ് എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ടതില്ല. വളരെയധികം ഔഷധമൂല്യമുള്ള ഒന്നാണ് ചെറുവഴുതിനിങ്ങ. ഇതിപ്പോൾ ഇവിടെ ഒരു ആളെ ചോദിച്ചിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിനകത്ത് നിറയെ വിത്ത് നമുക്ക് കിട്ടും. ഇതിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാക്കാൻ സാധിക്കും. ഇതിൻ്റെ വേരാണ് ഔഷധയോഗ്യമായിട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. കോട്ടയ്ക്കൽ, വൈദ്യരത്നം എന്നിവിടങ്ങളിലൊക്കെ മരുന്നിലേക്ക് ഇതിൻ്റെ വേര് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വേരും തൊലിയും കായും എല്ലാം തന്നെ ഗുണമാണ് കേട്ടോ. ഇപ്പോൾ ഇത് കിട്ടാനില്ല. ഇപ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ ഇത് കൃഷി ചെയ്യുന്നവരുമുണ്ട്. നമ്മൾ നട്ടാൽ രണ്ടാം വർഷം അതിൻ്റെ വേര് നമുക്ക് മരുന്നിനായിട്ട് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ചെറുവഴുതിനിങ്ങ ആരും കണ്ടില്ല എന്ന് പറയരുത്. ഇതാണ് ചെറുവഴുതിനിങ്ങ. പലരും ഇത് കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ എന്നൊക്കെ പറയുണ്ടായി. ഇപ്പോൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കൂട്ടത്തിൽ ഇതാ കണ്ടില്ലേ, വൃന്ദാവനത്തിലെ ഉൽപ്പന്നങ്ങളെ പറ്റി പലരും പറയാറുണ്ട് അല്ലേ. ഇതാണ് നമ്മുടെ കുരുമുളകിൻ്റെ തിരി. നമ്മൾ മണി എടുത്തു കഴിഞ്ഞിട്ടുള്ള തിരി നമ്മുടെ ഇവിടുത്തെ പ്രോഡക്റ്റിലേക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. പിന്നെയും ഉണ്ട് കാഴ്ചകൾ കാണിച്ചു തരാം. ദാ ഇതെല്ലാം ഇവിടുത്തെ തന്നെ ജാതിപത്രി, കശുമാവിൻ പട്ട, ജാതിക്കാക്കുരു. ഇനിയുമുണ്ട് കേട്ടോ വൃന്ദാവനം കാഴ്ചകൾ. വന്നിട്ടുള്ളവർ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. ഒറിജിനൽ ക്രീം കളർ കസ്തൂരി മഞ്ഞൾ. അപ്പോൾ ഇനി ചെറുവഴുതിന കണ്ടില്ലെന്ന് പറയരുത്.